ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ രീതിയിൽ എൻ്റെ പ്രിയ സഹോദരിമാരോട് ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കുന്നതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഈ അവസരത്തിനായി കർത്താവിന് നന്ദി പറയുന്നു. ലൂക്കോസ് 2-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ നാം പ്രവാചകിയായ ഹന്നയെക്കുറിച്ച് കാണുന്നു. അവളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു.
അവൾ ഈ ഗോത്രത്തിലായിരുന്നു, അവളുടെ അപ്പന്റെ പേര് ഇതാണ്, അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ ദൈവത്തിന്റെ ചില ക്യാരക്ടേഴ്സും നമ്മൾ ഇവിടെ കാണാൻ കഴിയുന്നു. എന്നാൽ ഞാൻ അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഹന്നയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത് അവളുടെ വിശ്വാസം. അവളുടെ ജീവിതം നമ്മൾ നോക്കുമ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താവ് മരിച്ച് തനിച്ച ഒരവസ്ഥയിലാണ്. പല രീതിയിലും കർത്താവിനെ ചോദ്യം ചോദിക്കാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവൾ അങ്ങനെയല്ലാതെ കർത്താവിൽ ആശ്രയിച്ച് കൂടുതൽ സ്നേഹിക്കുന്നവളായിട്ട് വിശ്വാസമുള്ളവളായി നാം അവളെ കാണുന്നു. രണ്ടാമതായി അവൾ ഒരു പ്രവാചകി എന്ന് നമ്മൾ കാണുന്നു. പ്രവാചകി എന്ന് പറയുമ്പോൾ ദൈവവചനം പറയുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോ 38-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു അവൾ ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരടുത്ത് പറഞ്ഞു, പ്രസ്താവിച്ചു എന്നുള്ളത്. യേശുക്രിസ്തുവിനെയാണ് അവൾ കാണുന്നത്. കർത്താവിനെ കാണുന്നതിന് മുമ്പും അവൾ ദൈവാലയത്തിലായിരുന്ന സമയത്തും പലർക്കും കർത്താവിന്റെ വരവിനെ കുറിച്ച്, മെസ്സിയാവിന്റെ വരവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. കർത്താവിനെ കണ്ട് കഴിഞ്ഞിട്ടും കർത്താവിനെ കുറിച്ച് പറയുന്ന ഒരു പ്രവാചകിയായിട്ടാണ് നമ്മൾ അവളെ കാണുന്നത്. നമ്മളും കർത്താവ് നമുക്ക് ചെയ്ത നന്മകൾ അത് മറ്റുള്ളവർക്ക് പറയേണ്ടവരായിട്ട്, പ്രത്യേകിച്ച് നമ്മൾ കർത്താവിനെ അറിഞ്ഞു ആ സുവിശേഷം മറ്റുള്ളവർക്ക് നമ്മൾ പറയേണ്ടത് വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. പിന്നെ മൂന്നാമതായിട്ട് അവളുടെ പ്രെയർ ലൈഫ്, അവളുടെ പ്രാർത്ഥനാ ജീവിതത്തിനെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവൾ ഉപവസിച്ച് രാവും പകലും ദൈവാലയത്തെ വിട്ടു പിരിയാതെ പ്രാർത്ഥിക്കുന്ന ഒരാളായിട്ട് നമ്മൾ അവളെ കാണുന്നു. ഒരു പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു സഹോദരിയായിട്ട് നമ്മൾ അവളെ കാണുന്നു. നമ്മളും എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്നാണ് കർത്താവ് നമ്മളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത്. അതായത് അവൾ ദൈവാലയത്തിൽ തന്നെ ജീവിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെങ്കിൽ നമ്മൾ ഇടവിടാതെ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തയിൽ എപ്പോഴും നമ്മൾ വേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയിൽ എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം എന്നാണ് കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തത് നാലാമതായിട്ട് അവളുടെ പ്രത്യാശയെക്കുറിച്ച് കാണാൻ കഴിയുന്നു. അവൾ കർത്താവിന് വേണ്ടി ആ മെഷിയാവിനെ കാണുവാൻ വേണ്ടി കാത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. യെരൂശലേമിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി കാത്തിരുന്ന കൂട്ടത്തിൽ ഇവളും ഒരാളായിരുന്നു. അങ്ങനെ കാത്തിരിക്കുന്ന ഒരു പ്രത്യാശയുള്ള ഒരു സഹോദരിയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? കർത്താവിന്റെ വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. പക്ഷെങ്കിൽ നമ്മൾ ഇപ്പോൾ കർത്താവ് വരണമെന്ന് നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ടോ? അതോ ഇനി കുറച്ചു നാളും കൂടെ ഈ ലോകത്തിൽ സന്തോഷമായിട്ട് ജീവിക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്? ചിലപ്പം ചില സാഹചര്യങ്ങളെ നമ്മൾ ഓർത്തു പോകും, കർത്താവെ അങ്ങ് വേഗം വരണമേ, എന്നെ രക്ഷിക്കണേ എന്നൊക്കെ. പക്ഷെ പല സമയങ്ങളിലും നമ്മൾ ഈ ലോകത്തിൽ അങ്ങ് സന്തോഷിച്ച് ജീവിച്ചു പോകുക, അല്ലാതെ കർത്താവിന്റെ വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നവരായിട്ട്, ആ പ്രത്യാശയുള്ളവരായിട്ടാണോ നമ്മൾ ഇരിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കാം. അഞ്ചാമതായിട്ട് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു നന്ദിയുള്ള സഹോദരിയായിട്ട് നമുക്ക് അവളെ കാണുവാൻ കഴിയുന്നു. 38-ാം വാക്യത്തിൽ കർത്താവിനെ സ്തുതിക്കുന്ന ഒരു സഹോദരിയായിട്ട് കാണുവാൻ കഴിയുന്നു. ലഭിച്ച ഭാഗ്യം ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു എന്ന് നമ്മൾ കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ എത്ര ഭാഗ്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും അനുഭവിക്കുന്നത്. അതിലൊക്കെ നമ്മൾ നന്ദിയുള്ളവരായിട്ടിരിക്കുന്നോ, ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കുന്നോ എന്ന് നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. നമ്മൾ അങ്ങനെ ചെയ്യുന്നവരായി ജീവിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ആറാമതായിട്ട് ആരാധിക്കുന്ന ഒരു സഹോദരിയായിട്ട് നമ്മൾ അവളെ കാണുന്നു. സ്തുതിക്കുന്നത് വേറെയാണ്, ആരാധിക്കുന്നത് വേറെയാണ്. കർത്താവിന്റെ മഹത്വം മനസ്സിലാക്കി എപ്പോഴും കർത്താവിനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഹന്നയെ കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ മഹത്വം നമുക്ക് മുഴുവനും മനസ്സിലാക്കുവാൻ കഴിയത്തില്ല. എന്നാലും നമ്മൾ അത് മറന്നുപോയവരായിട്ട് കർത്താവിന്റെ ആ മഹത്വം ഒന്നും നമ്മൾ ഓർക്കാത്തവരായിട്ടിരിക്കാൻ പാടില്ല. നമ്മൾ എപ്പോഴും കർത്താവിനെ ആരാധിക്കുന്ന ചിന്തയുള്ളവരായിട്ട് രാവും പകലും ഹൃദയത്തിൽ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതമാണ് കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമ്മൾ ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഏഴാമതായിട്ട് ഒരു ഭക്തിയുള്ള ജീവിതം എന്ന് നമുക്ക് ഹന്നയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. രാവും പകലും ദേവാലയം വിട്ട് പിരിയാതെ ഇരുന്നു എന്ന് നമ്മൾ കാണുന്നുവല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഭക്തിയുള്ള ജീവിതമാണ് ഹന്ന ജീവിച്ചത്. സങ്കീർത്തനം 1 കാണുന്നത് പോലെ രാവും പകലും കർത്താവിന്റെ വചനം ധ്യാനിക്കുകയും, സങ്കീർത്തനം 27:4 നമ്മൾ കാണുന്നത് പോലെ അങ്ങയുടെ ആലയത്തിൽ ഇരിക്കുന്നത് മാത്രമാണ് എൻ്റെ ആഗ്രഹം എന്നുള്ള രീതിയിൽ നമ്മൾ എപ്പോഴും ദൈവത്തോട് നടക്കുന്ന ഒരാളായിട്ട് നമ്മൾ ഹന്നയെ കാണുന്നു. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയുള്ള ജീവിതം ജീവിക്കുവാൻ കർത്താവ് ഇടവരുത്തട്ടെ. ഇങ്ങനെയൊക്കെ ഇരുന്ന ഈ ഹന്നയുടെ ജീവിതത്തിന്റെ റിസൾട്ട് നമ്മൾ നോക്കുമ്പോൾ അവൾ ദൈവത്തിന്റെ പ്രവൃത്തിയെ കാണുവാൻ കഴിഞ്ഞു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. എത്രയോ വർഷങ്ങൾ കർത്താവിന് വേണ്ടി കാത്തിരുന്നത് അവർ ഹന്നയുടെ സമയത്ത് തന്നെ ദൈവം വെളിപ്പെടുവാൻ, യേശു ക്രിസ്തുവായിട്ട് വരുവാൻ അത് ഒരു റിസൾട്ടായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. നമ്മുടെ ജീവിതത്തിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇരിക്കുന്ന സമയത്ത് തന്നെ കർത്താവ് വരണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടോ? കർത്താവിന്റെ വരവിന് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കുന്നവരായിട്ട്, അതായത് കൂടുതൽ സുവിശേഷം പറയുന്നവരായിട്ടും ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിട്ടും അങ്ങനെ കർത്താവിന്റെ വരവിനെ ബന്ധപ്പെടുത്തുന്നവരായിട്ട്, ആ ഒരു വാക്കും ഉണ്ടല്ലോ, കർത്താവായ യേശുവെ വേഗം വരണമേ എന്നുള്ള ആ ഒരു ആഗ്രഹം നമുക്ക് കൊണ്ടുവന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഹന്നയുടെ ജീവിതത്തിൽ ഹന്ന ഇങ്ങനെ ഒരു ജീവിതം ജീവിച്ചത് കൊണ്ട് ആ ഒരു റിസൾട്ടും കാണുവാൻ കഴിഞ്ഞു. ദൈവത്തിന്റെ പ്രവൃത്തിയെ കാണുവാൻ കർത്താവ് നമുക്ക് ഇടവരുത്തട്ടെ. അതിനുവേണ്ടി ഹന്നയെ പോലെ ഒരു ജീവിതം ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരു സെന്റൻസ് ഇങ്ങനെ ഇംഗ്ലീഷിൽ ഞാൻ വായിച്ചു, അതിന് കൂടെ become better rather than bitter. ഹന്നയുടെ ജീവിതം നോക്കുമ്പോൾ അവൾ അങ്ങനെ അയ്യോ എനിക്കെന്താ ഇങ്ങനെ ആയി പോയത്, ഞാൻ തനിച്ചായി പോയി അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അവൾ ബിറ്ററായിട്ട് ഒരു കയ്പായിട്ട് ജീവിക്കാമായിരുന്നു. പക്ഷെങ്കിൽ അങ്ങനെ അവൾ ജീവിക്കാതെ ഒരു ബെറ്റർ ലൈഫ് തിരഞ്ഞെടുത്തു. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുന്ന ഒരു ജീവിതമായിട്ട് തിരഞ്ഞെടുത്തു. അങ്ങനെ നമ്മളുടെ സാഹചര്യങ്ങൾ നമ്മൾ ബെറ്റർ ആയിട്ടാണോ ബിറ്റർ ആയിട്ടാണോ ജീവിക്കുന്നത് എന്ന് നമ്മൾ ഈ ഹന്നയുടെ ജീവിതം മുഖാന്തരം പഠിക്കുവാനിടയായി. അങ്ങനെ ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.